അര ടേബിൾ സ്പൂൺ കടുക് പൊട്ടിച്ച് ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചിയും വെളുത്തുള്ളിയും ഇട്ട് മൂപ്പിച്ച് അതിലേക്ക് രണ്ട് മൂന്ന് പച്ചമുളകും കുറച്ച് കറിവേപ്പിലയും ചേർത്ത് വഴറ്റിയെടുക്കുക. അതിലേക്ക് ഒരു സവാള നീളത്തിലരിഞ്ഞത് ചേർത്ത് കൊടുക്കുക. അര ടേബിൾ സ്പൂൺ ഉപ്പും കൂടി ഇട്ട് സവാള നന്നായിട്ട് വഴറ്റിയെടുക്കുക. വഴന്നു വന്ന സവാളയിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി, മുക്കാൽ ടീസ്പൂൺ കായപ്പൊടി ചേർത്ത് വീണ്ടും നന്നായി വഴറ്റിയെടുക്കുക. ഇത് നന്നായി വഴന്നു വന്നതിന് ശേഷം നീളത്തിലരിഞ്ഞ കോവയ്ക്ക ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. നന്നായി ഇളക്കിയതിന് ശേഷം ഒരു പതിനഞ്ച് മിനിറ്റോളം മൂടി വെച്ച് വേവിക്കുക. ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കണം. പതിനഞ്ച് മിനിറ്റിന് ശേഷം കോവയ്ക്ക നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ചോറിൻ്റെ കൂടെ അടിപൊളിയാണിത്.